എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഉണ്ണിമോടെ അയ്യപ്പസ്വാമിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഹോസ്പിറ്റലില് മിനിയും ജയനും വിനോദും അനസൂയോ അഖിൽമോനും ഒക്കെ ഇരിക്കുകയാണ്. ഈ സമയത്ത് മിനി പറഞ്ഞു, എനിക്ക് എത്രയും പെട്ടെന്ന് എന്റെ മോളെ കാണണം. നമ്മളിവിടെ ഹോസ്പിറ്റലിൽ ഇരുന്നിട്ട് എന്താ കാര്യം ചെയ്യട്ടെ, ബാ നമുക്ക് അങ്ങോട്ട് പോവാം. ദേ ആ വണ്ടി കിടക്കുന്നിടത്തേക്ക് പോവാ, എനിക്ക് എന്റെ മോളെ ഇപ്പൊ കാണണമെന്ന് പറയാം. ഇത് കേട്ടൻ ജയൻ പറഞ്ഞു, നമ്മൾ അങ്ങോട്ട് പോയിട്ട് വല്ല കാര്യമുണ്ടോ? അവിടെ പോയി വെറുതെ നോക്കി നിൽക്കാന്ന് മാത്രമല്ലേ ഉള്ളൂ മിനി. നമ്മുടെ മോളെ കണ്ടു കിട്ടുമ്പോ പോലീസുകാർ ഇങ്ങോട്ട് കൊണ്ടുവരുമെന്ന് പറയാം. വേണ്ട, എനിക്കിവിടെ നിന്ന് ഒരു സമാധാനം കിട്ടത്തില്ല, എനിക്ക് എത്രയും പെട്ടെന്ന് അങ്ങോട്ട് പോകണമെന്ന് പറയാം. ഈ സമയത്ത് അഖിൽമോൻ പറഞ്ഞു, അല്ല വല്യമ്മ എപ്പോഴാ ആതിര ചേച്ചി വരുന്നേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും എനിക്ക് അങ്ങോട്ട് ദേഷ്യം വന്നു. മിനി പറഞ്ഞു, മിണ്ടരുത്, ഒരക്ഷരം മിണ്ടിപ്പോയേക്കരുത് നീ. നീ ഒറ്റ എഴുത്തം കാരണം ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത്. രാത്രി തന്നെ നിനക്ക് വീട്ടിലേക്ക് തിരിച്ചു പോകണമെന്ന് നീ പറഞ്ഞു. ഞാൻ പറഞ്ഞല്ലേ രാത്രി പോണ്ടാന്ന്. രാവിലെ പോവായിരുന്നെങ്കിൽ ഈ കുഴപ്പം വല്ലതും സംഭവിക്കുമായിരുന്നോ? അതുകൊണ്ടല്ലേ വണ്ടി ആക്സിഡന്റ് ആയത്. എന്നിട്ട് അവൻ ആതിര ചേച്ചി എപ്പോഴാ വരുന്ന പോലും എന്ന് ചോദിക്കുന്നു. നാണമുണ്ടോ നിനക്ക് പറയാനായിട്ട്? നീ ഒറ്റ ഒരുത്തൻ എല്ലാത്തിനും കാരണക്കാരെന്ന് പറയണ. എങ്ങോട്ടേലും പോക്കോ, എന്റെ കൺമുന്നിൽ പോലും കണ്ടുപോയേക്കളെന്ന് പറയണം. പെട്ടെന്ന് ചെയ്യാൻ പറഞ്ഞു, നീ എന്താ മിനി ഇങ്ങനെയൊക്കെ പറയണെന്ന് ചോദിക്കണം. അഖിൽമോന് വല്ലാത്ത സങ്കടം വന്നു. അഖിൽമോൻ കരയുകയാണ്. ആ സമയത്ത് അനസൂയ അഖിൽമോനെ ചേർത്ത് പിടിച്ചു. മോൻ ഇങ്ങോട്ട് വരാനും പറഞ്ഞോണ്ട്, ദേ എന്തൊക്കെയാ മിനി ചേച്ചി പറയണേ, ഇവൻ കൊച്ചുകുട്ടിയല്ലേ, ഇവൻ കാരണമാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചേ. ഒരിക്കലും അല്ല, ഇവൻ കാരണമല്ല ഒരിക്കലും സംഭവിച്ചേ. വെറുതെ ഓരോന്നുണ്ടാക്കി കൊച്ചിന്റെ മനസ്സ് വേദനിപ്പിക്കില്ല കേട്ടോ എന്ന് പറയാം. പിന്നെ ഇവൻ ആ വാശി പിടിച്ചോണ്ടല്ലേ, ഇവന്റെ ദുർവാശി കാരണം ഇവൻ കരയണ്ടല്ലോ എന്ന് കരുതിയിട്ടാ രാത്രി തന്നെ പോകാന്ന് വിചാരിച്ചേ, അതുകൊണ്ടാ ഇങ്ങനെ സംഭവിച്ചെന്ന് പറയാം. അല്ല, അതൊക്കെ നടക്കേണ്ട നടക്കേണ്ട സമയത്ത് തന്നെ സംഭവിക്കും. പിന്നീട് അനസൂയ ഒന്ന് ആലോചിച്ചിട്ട് പറഞ്ഞു, ചേച്ചി ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഗിരിദേവനെ വാവരെയും കൂടെ കൊണ്ടുപോയില്ലല്ലോ. പോകാൻ നേരത്തെ ഗിരിദേവൻ ഒരു നോട്ടം നോക്കിയത് ചേച്ചി ശ്രദ്ധിച്ചായിരുന്നു ചോദിക്കും. പെട്ടെന്നാണ് മിനി ആ കാര്യത്തെക്കുറിച്ച് ഓർത്ത്, ഒരു കാര്യം ഞാൻ പറയാം, നടക്കാൻ പോകുന്ന കാര്യത്തെക്കുറിച്ച് ഗിരിദേവന് വാവർക്കും എല്ലാ കാര്യങ്ങളും അറിയാം. അതുകൊണ്ടായിരിക്കും ഒരു പക്ഷെ ഗിരിദേവൻ അങ്ങനെ നോക്കിയത്. ഞാൻ പറയുന്ന തെറ്റാണോന്ന് എനിക്ക് അറിയത്തില്ല, തെറ്റാണെങ്കിൽ ചേച്ചി ക്ഷമിച്ചേക്കണം അങ്ങോട്ട്. ഞാനൊരു കാര്യം പറയാം, എത്രയും പെട്ടെന്ന് ഗിരിദേവനും വാവരെയും പോയി കാണണമെന്ന് പറയാം. ഗിരിദേവനും വാവയും പോയി കാണുവാണെങ്കിൽ ഒരു പക്ഷേങ്കിൽ ഗിരിദേവൻ അറിയായിരിക്കും ആതിരമോൾ എവിടെയോ ഉണ്ടെന്നുള്ള കാര്യം എന്ന് പറയാം. പെട്ടെന്ന് വിനോദും പറഞ്ഞു, ശരിയാ, ഗിരിദേവനും വാവയുണ്ടെങ്കിലും ഒന്നും സംഭവിക്കില്ലായിരുന്നു, അവർക്കറിയാമായിരുന്നു ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അതുകൊണ്ടായിരിക്കും അവരൊരു പക്ഷെ വണ്ടിയെ കയറാനായിട്ട് അങ്ങോട്ട് വന്നേ. കാരണം ഇങ്ങനെ അഹങ്കാരങ്ങളൊക്കെ കാണിച്ചു കഴിയുമ്പത്തേനും ദൈവങ്ങൾ അവർക്ക് ശിക്ഷ തക്കതായ ശിക്ഷ കൊടുക്കുന്നല്ലേ പറയണേ. അതുകൊണ്ടാണോ ഇങ്ങനെ സംഭവിച്ചതെന്നും അറിയത്തില്ല. അതുകൊണ്ട് ഗിരിദേവന്റെ അടുത്ത് നിന്ന് കാര്യങ്ങൾ പറ എന്ന് പറയണം. ഇത് കേട്ടതും മിനി പറഞ്ഞു, പിന്നെ എനിക്കറിയാം നിങ്ങളുടെ അടവെന്താന്നുള്ള കാര്യം. ഇപ്പൊ ഗിരിദേവന്റെ വാവയെ വാവയുടെ കാല് ഞങ്ങളെ ഒന്ന് പിടിക്കണമല്ലേ? അതൊന്നും നടക്കാൻ പോകുന്ന കാര്യമല്ല. നീക്ക് എന്താ വിചാരിച്ചിരിക്കുന്നത്? ഈ പേരും പറഞ്ഞോണ്ട് ആ ചെറിയ പിള്ളേരുടെ കാല് പോയി പിടിപ്പിക്കാന്നോ? ഒന്നും നടക്കുന്ന കാര്യമല്ല. ഒരു കാരണവശാലും പോയി കാല് പിടിക്കാനൊന്നും പോകുന്നില്ല. എന്റെ മോളെ എന്തോ അപകടം പറ്റിയെന്ന് പറഞ്ഞോണ്ട് ഗിരിദേവനും വാവയുടെ കാല് പോയി പിടിക്കണമല്ലേ? അല്ലെങ്കിലും ഇപ്പൊ ഞാൻ പോയി പിടിക്കാൻ പോകുന്നുണ്ട്. ഞാനോ ജയണ്ണോ അവരെ കാല് പിടിച്ചിട്ട് ആതിര മോളെ വേണ്ടെന്ന് പറയാം. ഈ സമയത്ത് ഗിരിദേവൻ ഇങ്ങനെ നോക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. കാരണം അത്രയ്ക്ക് അഹങ്കാര വർത്താനം മിനി പറയുന്നേ. കുഞ്ഞു പോയതും പോരാ, വീണ്ടും ഗിരിദേവനും വാവയും കൂടെ വലിയും കൂടെ വിളിക്കാം. അനസൂയക്കും വിനോദിനൊക്കെ അറിയാം ഗിരിദേവനും വാവയ്ക്കും എന്തോ അത്ഭുത ശക്തിയൊക്കെ ഉണ്ട്, അതുകൊണ്ട് അവർക്ക് രക്ഷിക്കാൻ പറ്റൂന്ന്. പക്ഷെ എനിക്ക് പറഞ്ഞിട്ട് കാര്യമില്ല, അതൊക്കെ മിനിക്ക് അങ്ങോട്ട് മനസ്സിലാവണ്ടേ. മിനിയുടെ അഹങ്കാരം കാരണം മിനിക്ക് അതൊന്നും മനസ്സിലാവുന്ന കൂടിയില്ല. ആ സമയത്താണ് ഒരു പോലീസുകാരൻ അങ്ങോട്ട് വരുന്നത്. പോലീസുകാരനെ കണ്ടതും ജയനും മീനും ചാടി എഴുന്നേറ്റ് എഴുന്നേറ്റിട്ട് ചോദിച്ചു, അല്ല മോളെക്കുറിച്ച് വല്ല അറിവും കിട്ടിയോന്ന് ചോദിക്കുക. ഇത് കേട്ടതും പോലീസുകാരൻ പറഞ്ഞു, രണ്ട് കൊക്കയുണ്ടായിരുന്നു താഴെ, രണ്ടിലും നോക്കിയിറങ്ങി. പക്ഷേങ്കിൽ അവിടെ എങ്ങും നിങ്ങളുടെ മോളെ കണ്ടെത്താൻ പറ്റില്ലെന്ന് പറയാം. അയ്യോ, അപ്പൊ ഇനി എന്ത് ചെയ്യും? അവിടെ എങ്ങും ഞങ്ങളുടെ മോളില്ലെങ്കിൽ? അതെ, അതിനകത്തേക്ക് വലിയ അള്ളുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് ആ കൊക്കുള്ളില്. അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ എന്താവോ സ്ഥിതി എന്നറിയത്തില്ല. പക്ഷെ അങ്ങോട്ട് നോക്കണമെങ്കിൽ അതിനുള്ള വെട്ടവും സംവിധാനങ്ങളും കാര്യങ്ങളും എല്ലാം വേണം. അതൊക്കെ ഉണ്ടെങ്കിൽ മാത്രം അന്വേഷിക്കാൻ പറ്റുള്ളൂ എന്ന് പറയാം. പിന്നെ അതുകൊണ്ട് ഞങ്ങൾക്ക് ഇപ്പൊ ഈ സമയത്ത് അന്വേഷിക്കാൻ പറ്റില്ലെന്ന് പറയാം. ഈ സമയം ഒരു നേഴ്സ് അങ്ങോട്ട് വന്നു. നേഴ്സിനോട് പോലീസുകാരൻ പറഞ്ഞു, അതെ ആ കൊക്കയിൽ ഇറങ്ങി കഴിഞ്ഞപ്പോ ഒരാൾക്ക് ശ്വാസമുട്ടലും അങ്ങനെ കാര്യങ്ങളൊക്കെ അനുഭവപ്പെട്ടു, ഡോക്ടറെ കാണിക്കാൻ കൊണ്ടുവന്നാന്ന് പറയാണ്. പോലീസുകാരൻ അങ്ങോട്ട് പോവാ. ഈ സമയത്ത് മിനിക്കും ജയനും ഒക്കെ എന്ത് ചെയ്യണമെന്നറിയില്ല. കാരണം അത്രയും വലിയ കൊക്കയാണ്. ഒരാൾ ഇറങ്ങി കഴിഞ്ഞപ്പോ തന്നെ ഈ അവസ്ഥയെങ്കിൽ തന്റെ മോൾ അതിനകത്ത് പെട്ടുപോയിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും തന്റെ മോളുടെ അവസ്ഥ? അത് ചിന്തിക്കാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു അവർക്ക്. പിന്നീട് കാണിക്കുന്ന ഉണ്ണിമോള് നേരെ കഴകപ്പുരയില് മുത്തശ്ശിയുടെ അരിയിലേക്ക് ഓടി വരുവാണ്. അങ്ങനെ മുത്തശ്ശിയുടെ അരി ഓടി വന്ന് മുത്തശ്ശിനെ കെട്ടിപ്പിടിക്കാൻ തുടങ്ങുക. പെട്ടെന്ന് മുത്തശ്ശി പറഞ്ഞു, ഏ വേണ്ട വേണ്ട, എന്നെ കെട്ടിപ്പിടിക്കണ്ടെന്ന് പറയാ. അതെന്താ മുത്തശ്ശി? അതെ, ഇപ്പൊ ഉണ്ണിമോള് പഴയ ഉണ്ണിമോളല്ല, ബാലികാദേവിയല്ലേ. ബാലികാദേവി എന്നെ കെട്ടിപ്പിടിക്കാൻ പാടില്ല, അശുദ്ധാവെന്ന് പറയണേ. ഇപ്പൊ ദേവിയാന്ന് പറയണ. ഇത് കേട്ടത് ഉണ്ണിമോള് പറഞ്ഞു, അങ്ങനെയൊക്കെ ഉണ്ടോ മുത്തശ്ശി? അതെന്താ അങ്ങനെ പറഞ്ഞേ? അല്ല, അങ്ങനെയൊന്നും ഇല്ല മുത്തശ്ശി, അതൊക്കെ മുത്തശ്ശിയുടെ വെറും തോന്നലാ. അതെ, ഞാനേ മുത്തശ്ശിയുടെ കൊച്ചുമോള് തന്നെയാ ഉണ്ണിമോള്, എനിക്ക് അങ്ങനെ ഇഷ്ടം എന്ന് പറയണ എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശിനെ പോയി കെട്ടിപ്പിടിക്കുകയാണ്. എന്നിട്ട് ആ കവളത്ത് ഉമ്മ കൊടുക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, മുത്തശ്ശി ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ പറയുന്ന ദേവിക്കും അച്ഛനും അമ്മയെ കാണത്തില്ലേ? എന്തിന് കൃഷ്ണനും ഉണ്ടായിരുന്നില്ലേ? ഭഗവാൻ കൃഷ്ണനും ഉണ്ടായിരുന്നു അച്ഛനും അമ്മേ. അതുപോലെ തന്നെയാ അയ്യപ്പസ്വാമിക്കില്ലായിരുന്നോ ശിവനും അങ്ങ് പാർവതി എല്ലാരും അച്ഛനമ്മമാരൊക്കെ അല്ലായിരുന്നോ? അപ്പൊ പിന്നെ എന്താ കുഴപ്പം? അവരൊക്കെ അവരുടെ അച്ഛനും അമ്മമാരെ എല്ലാം കെട്ടിപ്പിടിക്കുന്നുണ്ടല്ലോ, എന്നിട്ടൊന്നും അവരൊന്നും അശുദ്ധി ആവുന്നില്ലായിരുന്നല്ലോ, പിന്നെ എന്താ കുഴപ്പമെന്ന് പറയാ.
ഇത് കേട്ടപ്പോ മുത്തശ്ശി പറഞ്ഞു, നിന്റെ ഒരു കാര്യം ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്നു പറയാണ്. ഈ സം പറഞ്ഞു, അതെ ഞാൻ നീയൊന്നൊന്നും വിളിക്കരുത്, ഞാനേ അന്നപൂർണേശ്വരി ദേവിയാന്ന് പറയാണ്. ഇത് കേട്ടതും മുത്തശ്ശി ഒന്ന് ചിരിച്ചു. പിന്നീട് ഉണ്ണിമോള് പറഞ്ഞു, ഞാൻ വെറുതെ പറഞ്ഞ കേട്ടോ, ഞാൻ മുത്തശ്ശിയോട് വെറുതെ പറഞ്ഞാന്ന് പറയണം. പിന്നീട് മുത്തശ്ശിയോട് ചോദിച്ചു, അല്ല മുത്തശ്ശി ആഹാരം കഴിച്ചായിരുന്നു ചോദിക്കും. ഇല്ല എനിക്ക് വിശക്കുന്നില്ല, ഞാൻ കഴിച്ചില്ല. അത് പറഞ്ഞിട്ട് കാര്യമില്ല, മുത്തശ്ശി എന്തിലാ ആഹാരം കഴിക്കണ്ടായിരുന്നു ചോദിക്കും. അല്ല ഉണ്ണിമോളൊന്നും കഴിക്കാതെ എനിക്ക് കഴിക്കാൻ പറ്റുമോന്ന് ചോദിക്കുക. അതെ ഇനിയിപ്പോ ഈ രാത്രിയിൽ ഇനി ഒരിടത്തും കിട്ടാന്ന് കിട്ടാനും പോകുന്നില്ല ആഹാരമൊന്നും. അപ്പൊ ഇനി എന്ത് ചെയ്യും ഉണ്ണിമോളെ, ഉണ്ണിമോൾക്ക് വിശക്കാൻ തുടങ്ങിയെന്ന് ചോദിക്കുക. ഇല്ല മുത്തശ്ശി എനിക്ക് വിശക്കുന്നൊന്നും ഇല്ല എന്ന് പറയാം. അതെ മുത്തശ്ശി ഒരു കാര്യം ചെയ്യാ, ഈ നമ്മള് ഇങ്ങനെ ഈ ദേവിമാരൊക്കെ ഇങ്ങനെ കണ്ണടച്ചിങ്ങനെ കൈ ഇങ്ങനെ നീട്ടിക്കഴിയുമ്പത്തേനും ആഹാരം വരത്തില്ലേ, ഞാനേ ദേവിയല്ലേ, ഞാനൊന്ന് കണ്ണടച്ചൊന്ന് പ്രാർത്ഥിച്ച് കൈ നീട്ടാം, അപ്പൊ ആഹാരം വരുമോന്ന് നോക്കാന്ന് പറയണം. അങ്ങനെ ഉണ്ണിമോള് കണ്ണടച്ച് കൈ ഇങ്ങനെ നീട്ടുവാണ്. ഈ സമയത്ത് ഗിരിദേവനും വാവയും അങ്ങോട്ട് വന്നേ. അപ്പൊ ഗിരിദേവന് ഉണ്ണിമോള് പറയുന്നതെല്ലാം കേട്ടു. പെട്ടെന്ന് ഗിരിദേവൻ ഇങ്ങനെ നോക്കുക, ഉണ്ണിമോളെ തന്നെ നോക്കി. പെട്ടെന്ന് എന്ത് ചെയ്യുവാണ്, ആ മുത്തശ്ശി ഇരിക്കുന്ന ബെഡിലെ ആ കട്ടിലേക്ക് ആഹാരം വരുവാണ്. മുത്തശ്ശി ഒരു നിമിഷം അമ്പരന്ന് പോയി. ഉണ്ണിമോള് വരെ ഞെട്ടിപ്പോയി. അയ്യോ മുത്തശ്ശി, ഇതേ ആഹാരം വന്നിരിക്കുന്നു, ഞാൻ വെറുതെ പറഞ്ഞ അങ്ങനെ, പക്ഷെങ്കി ഇത് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ലെന്ന് പറയാ. ഈ സമയത്ത് മുത്തശ്ശിക്ക് എന്തോ ഒരു വെപ്രാളം പോലെ. മുത്തശ്ശി പറഞ്ഞു, ഉണ്ണിമോളെ ഞാന് മുത്തശ്ശി കഴിച്ചോളാൻ പറയണേ. ഏ വേണ്ട, എന്ത് പറ്റി മുത്തശ്ശി, എന്തോ തൊണ്ട ഉണങ്ങുന്നോളെ, എന്താ വെള്ളം വേണം തോന്നേ. പെട്ടെന്ന് ഉണ്ണിമോള് വീണ്ടും കണ്ണടച്ചിങ്ങനെ പ്രാർത്ഥിക്കുവാണ്. പെട്ടെന്ന് ഒരു കുപ്പി വെള്ളം അവിടെ വന്നു. ഇത് കണ്ടത് മുത്തശ്ശിക്ക് അമ്പരപ്പായി. മുത്തശ്ശി എന്ത് ചെയ്യണം, ആ വെള്ളം കുറച്ചെടുത്ത് കുടിക്കുവാണ്. അപ്പോഴാണ് ഗിരിദേവനും വാവയും കൂടെ അങ്ങോട്ട് വന്നേ. ഗിരിദേവനും വാവയെ കണ്ടതും ഉണ്ണിമോള് പറഞ്ഞു, ദേ ഗിരിദേവ കണ്ടോ, മുത്തശ്ശിക്ക് വിശക്കുന്നുണ്ടായിരുന്നു, ആഹാരം വേണമെന്ന് ഞാൻ പറഞ്ഞു ഇപ്പൊ ആഹാരം വന്നു, ദേ വെള്ളം വന്നു, എനിക്കറിയാം ഇതെല്ലാം ഗിരിദേവന്റെ മാജിക്കല്ലേന്ന് ചോദിക്കും. ഗിരിദേവൻ എപ്പോഴാ ഈ ആഹാരം വെള്ളമൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചേന്ന് ചോദിക്കാ. ഇത് കേട്ടപ്പോ ഗിരിദേവനും വാവയും ഒന്ന് ചിരിക്കുവാണ്. എനിക്കറിയാം ഇതെല്ലാം ഗിരിദേവന്റെ സൂത്രപ്പണികളാന്ന് എന്ന് പറയാ. പിന്നീട് മുത്തശ്ശി പറഞ്ഞു, ഇത് ഉണ്ണിമോൾക്ക് വിശക്കുന്നില്ലേ, ഉണ്ണിമോൾ ആഹാരം കഴിക്കാൻ പറയാണ്. ഇത് കേട്ടതും ലംബു അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞ്, അതെ ഉണ്ണിമോൾക്ക് വിശക്കത്തില്ല എന്ന് പറയണ. വിശക്കത്തില്ലേ? അതെ ഉണ്ണിമോള് ബാലികാദേവിയല്ലേ, മൂന്ന് ദിവസത്തേക്ക് ഉണ്ണിമോൾക്ക് വിശക്കത്തില്ല. ഇനിയിപ്പോ പൗർണമി വരെ ഉണ്ണിമോൾക്ക് വിശക്കത്തില്ല, അതിനുശേഷം ആ മൂന്ന് ദിവസത്തെ വിശപ്പ് അതിനുശേഷമായിരിക്കും ഉണ്ണിമോൾക്ക് ഉണ്ടാകുന്ന പറയാം. ഇത് കേട്ടത് ഉണ്ണിമോള് പറഞ്ഞു, അയ്യോ എന്റെ ദേവി, മൂന്ന് ദിവസം കഴിഞ്ഞ് മൂന്ന് ദിവസത്തെ വിശപ്പ് ഒരുമിച്ച് വരുവോ എന്റെ ദൈവമേ എന്ന് പറയാണ്. ഈ സമയത്ത് ഇത് കേട്ട് കഴിഞ്ഞപ്പോ മുത്തശ്ശി അങ്ങോട്ട് ചിരിക്കുവാ. മൂന്ന് ദിവസം കഴിഞ്ഞാലോ ഉണ്ണിമോൾക്ക് വിശക്കുള്ളൂ ദേവിക്ക്, അപ്പൊ വിശപ്പും ദാഹവും ഒന്നും ഇല്ലെന്നാണ് ഗിരിദേവനും വാവയും പറഞ്ഞത്. പിന്നീട് ഉണ്ണിമോള് പറഞ്ഞു, അതെ എനിക്ക് കിടന്നുറങ്ങണം, ഉറക്കം വരുന്നുണ്ടെന്ന് പറയണേ. പെട്ടെന്ന് ഗിരിദേവൻ പറഞ്ഞു, അതെ കിടന്നുറങ്ങാറായിട്ടില്ലെന്ന് പറയാണ്. ഏഹ് ആ എന്താ ഗിരിദേവ അങ്ങനെ പറഞ്ഞേ? അതെ ദേവിക്ക് ഇപ്പൊ കിടന്നുറങ്ങാറായിട്ടില്ലെന്ന് പറയാണ്. ഉണ്ണിമോൾക്കൊന്നും അങ്ങോട്ട് മനസ്സിലായില്ല. ദേവിനെ കാണാനായിട്ട് ഒരാളും കൂടെ വരുന്നുണ്ട്, അവര് വന്ന് അവരുടെ സങ്കടങ്ങളൊക്കെ പറയും, അതിനുശേഷം മാത്രമേ ദേവിക്ക് കിടന്നുറങ്ങാൻ പറ്റുള്ളൂ പറയാം.
പിന്നീട് കാണിക്കുന്നേ കുറുപ്പേട്ടനും സാവിത്രി സംസാരിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. കുറുപ്പേട്ടൻ പറഞ്ഞു, ഞാൻ ഇത്രയ്ക്ക് വിശ്വസിച്ചില്ല, എന്നാലും ബാലികാദേവിയുടെ അത്ഭുതമായി. ഈ സമയം സാവിത്രി പറഞ്ഞു, ശരിയാ, ആ കളഞ്ഞുപോയ മാല കിട്ടൂന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല, അതോടൊപ്പം തന്നെ ഇന്ന് തന്നെ നമ്മൾ കണ്ടില്ലേ അനുവിന്റെ ജീവൻ രക്ഷിച്ചൊക്കെ, അതൊക്കെ അത്ഭുതമായിട്ടാ തോന്നല്ലേന്ന് ചോദിക്കുകയാണ്. അതെ, അതൊക്കെ ഒരത്ഭുതം തന്നെയാന്ന് പറയാണ്. അല്ലെങ്കിൽ അങ്ങനെയൊക്കെ സംഭവിക്കുമോ? ബാലികാദേവിക്ക് ശക്തിയുണ്ടെന്ന് മനസ്സിലായെന്ന് പറയാ. അതുകൊണ്ടാണ് ഞാൻ എന്റെ വൈഷ്ണവി മോളെ ബാലികാദേവി ആക്കാൻ തന്നെ തീരുമാനിച്ചെന്ന് പറയാ. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറുപ്പേട്ടൻ പറഞ്ഞൊരു കാര്യം ചെയ്യ, കിടന്നോ, ഞാനും കിടന്നുറ ഉറങ്ങാന്ന് പറയാണ്. അങ്ങനെ രണ്ടുപേരും കിടക്കുക. അങ്ങനെ കുറുപ്പേട്ടൻ പതുക്കെ ഒന്ന് മയങ്ങി വന്നപ്പോഴത്തേനും കുറുപ്പേട്ടന്റെ മുന്നിലേക്ക് കുറുപ്പേട്ടന്റെ മകൻ വിഷ്ണു അങ്ങോട്ട് വരുവാണ്. വിഷ്ണു വന്നു കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് കുറുപ്പേട്ടൻ ഞെട്ടി കണ്ണു തുറക്കുവാണ്. കണ്ണു തുറന്ന് തുറന്നുകൊണ്ട് നോക്കി, വിഷ്ണു ഇന്ന് നീ വന്നോന്ന് ചോദിക്കുകയാണ്. അതെ അച്ഛാ. എന്താ മോനെ, നിനക്ക് എന്നോട് എന്തോ പറയാനുണ്ടല്ലോ, കാര്യം എന്താന്ന് ചോദിക്കും. അതെ അച്ഛാ, എനിക്ക് കാര്യം പറയാനുണ്ട് അച്ഛനോട്. എടാ, നീ എത്രയോ കാലങ്ങളായിട്ട് എൻ്റെ അരിയിൽ ഇങ്ങനെ വരുന്നു, കഴിഞ്ഞ പന്ത്രണ്ട് വർഷക്കാലമായിട്ട് ഇങ്ങനെ തന്നെയല്ലേ വരുന്നേ, എന്താ നിനക്ക് എന്നോട് എന്താ പറയാനുള്ളത്? ഇത് കേട്ടതും വിഷ്ണു പറഞ്ഞു, എനിക്ക് പറയാനുണ്ട് അച്ഛാ, അച്ഛനോട് വലിയൊരു കാര്യം പറയാനുണ്ട്, എന്റെ മരണം എന്ന് പറയുവാണ്. അത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും കുറുപ്പേട്ടൻ ഞെട്ടി കണ്ണു തുറന്ന് ചാടി എഴുന്നേക്കുവാണ്. ഈ സമയം സാവിത്രി ചോദിച്ചു, എന്താ എന്താ കാര്യം ചോദിക്കണം. അത് വിഷ്ണു വന്നു, വിഷ്ണു വന്നെന്ന് പറയണം. ഇത് കുറുപ്പേട്ട, നിങ്ങൾ എത്രയോ കാലങ്ങളായിട്ട് ഇത് തന്നെ പറയണു. അല്ല സാവിത്രി, അവന് എന്നോട് എന്തോ ഒരു വലിയ കാര്യം പറയാനുണ്ട്, പക്ഷെ എന്താണെന്നറിയത്തില്ല, അവനതിങ്ങനെ പറയാൻ വരുന്നുണ്ട്. പക്ഷെ ഈ പന്ത്രണ്ട് വർഷമായിട്ടും അവനത് ഇതുവരെയായിട്ടും എന്നോട് പറയാൻ പറ്റിയിട്ടില്ല. എന്തോ വലിയ കാര്യമാണെന്ന് മനസ്സിലായി. അതവനെ മരണത്തെ സംബന്ധിക്കുന്ന കാര്യമാണോന്നും അറിയത്തില്ല. എന്താണെങ്കിലും അവൻ എന്തൊക്കെയോ എന്നോട് പറയാനുണ്ട്. ഒന്നുമല്ലെങ്കിൽ അവന്റെ ആത്മാവിന് ഇതുവരെയായിട്ട് ശാന്തി കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് പറയാം. ഈ സമയം സാവിത്രി പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യും, എന്ത് ചെയ്യാനാ, എന്റെ വിഷമങ്ങളൊക്കെ എനിക്ക് ബാലികാദേവിയോടെങ്കിലും തുറന്നു പറയണമെന്നുണ്ട്. ഒരു പക്ഷെ ദേവിക്ക് എന്റെ മനസ്സിന്റെ വിഷമം മനസ്സിലാക്കാൻ സാധിക്കുമായിരിക്കും. നീ ഒരു കാര്യം ചെയ്യ്, നീ കിടന്നുറങ്ങിക്കോളാൻ പറയാ, എനിക്കിപ്പോ ഉറക്കം വരുന്നില്ല, ഞാൻ പിന്നീട് കിടന്നോളാന്ന് പറയണം. അങ്ങനെ സാവിത്രി കിടന്നുറങ്ങുമ്പോ കുറുപ്പേട്ടൻ ഇങ്ങനെ ആലോചിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. എന്ത് ചെയ്യണമെന്ന് ഒരെത്തും പിടിയും കിട്ടുന്നുണ്ടായിരുന്നില്ല കുറുപ്പേട്ടന്. പിന്നീട് കാണിക്കുന്ന ഉണ്ണിമോളും ഗിരിദേവനും ഭാവനയും കൂടെ ഭാവിയും കൂടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ഉണ്ണിമോള് പറഞ്ഞു, എനിക്ക് നല്ല പേടി തോന്നുന്നുണ്ട് ഗിരിദേവ. എന്തിന്? അല്ല, ഇന്നലെ ഞാൻ ആ ചേച്ചിയോട് പറഞ്ഞില്ലേ മാല ഈ തിരുനടയെ കാണുമെന്നൊക്കെ, അതൊക്കെ ഓർക്കും പേടിയാ. ചേച്ചി മാല എടുക്കാൻ വന്നു കഴിയുമ്പോ മാല അവിടെ ഇല്ലെങ്കിൽ ഞാൻ വെറുതെ കള്ളം പറഞ്ഞെന്ന് ആൾക്കാരെല്ലാം വിചാരിക്കില്ലേന്ന് ചോദിക്കും. ഇത് കേട്ടൻ ഗിരിദേവൻ പറഞ്ഞു, ഉണ്ണിമോൾ അതോർത്ത് പേടിക്കണ്ടെന്ന് പറഞ്ഞേ. അതെന്താ? അതെ, മാലയൊക്കെ കിട്ടും, ആ ചേച്ചിയുടെ കൂട്ടുകാരി തന്നെ അതവിടെ കൊണ്ടേ വെക്കുമെന്ന് വെക്കൂന്ന് പറയണം. കൂട്ടുകാരിയെ? അതെ, കാരണം അവർക്ക് പശ്ചാത്താപം തോന്നും എടുത്തേല് അവരത് കൊണ്ടേ കൊണ്ടേ വെച്ച് ദേവിയോട് മാപ്പും ചോദിക്കും. അതുകൊണ്ട് മാല ആ ചേച്ചിക്ക് തിരികെ കിട്ടും. ഉണ്ണിമോൾ ആ കാര്യത്തിൽ വേ വിഷമിക്കണ്ടെന്ന് പറയാം. ഇത് കേട്ട് ഉണ്ണിമോൾക്ക് അത്ഭുതമായിരുന്നു. അപ്പോഴാണ് അങ്ങോട്ട് കുറുപ്പേട്ടൻ വരുന്നത്. കുറുപ്പേട്ടൻ വന്നിട്ട് പറഞ്ഞു, അതെ, ഈ സമയത്ത് വന്ന് ബുദ്ധിമുട്ടിച്ചിൽ ക്ഷമിക്കണം ദേവി എന്നോട്, എനിക്ക് കാര്യം പറയാനുണ്ട്. ഇത് ഈ സമയത്ത് വന്ന് പറയുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് എനിക്കറിയില്ല എന്ന് പറയാം.
ഇത് കേട്ടതും ഗിരിദേവൻ പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ലാന്ന് പറയാണ്. ഉണ്ണിമോള് ചെല്ലാൻ പറയാണ്. അങ്ങനെ ഉണ്ണിമോൾ എന്ത് ചെയ്യണം, നേരെ പീഠത്തിന്റെ അരിയിലേക്ക് ചെല്ലുക. അങ്ങനെ പീഠത്തിൽ കയറിയിരുന്നു. കാരണം അവിടെ ഇരുന്നിട്ട് വേണമല്ലോ ആൾക്കാരുടെ സങ്കടങ്ങളൊക്കെ കേൾക്കാനായിട്ട്. അങ്ങനെ അവിടെ ഇരുന്ന് കഴിഞ്ഞപ്പോ കുറുപ്പേട്ടൻ പറയാൻ തുടങ്ങി, അതെ ഞാനും എൻ്റെ കുടുംബവും അമേരിക്കയിലായിരുന്നു. എൻ്റെ കുടുംബം എന്ന് പറഞ്ഞാൽ ഞാനും എൻ്റെ മോനും എൻ്റെ ഭാര്യയും. പക്ഷെ ഇപ്പോഴെൻ്റെ മോനില്ല കേട്ടോ. അവന് ഒരപകടത്തിൽ മരിച്ചു. അത് അപകടത്തിൽ മരിച്ചത് അമേരിക്കയിൽ വെച്ചല്ല, ഇത് ഇവിടെ ഇങ്ങ് നാട്ടിൽ വെച്ചാണ് അവന് അപകടത്തിൽ മരിച്ചത്. എനിക്കറിയില്ല അവനെന്താ സംഭവിച്ചതെന്ന് പോലും അറിയത്തില്ല. അവന് നന്നായിട്ട് കാർ ഓടിക്കാൻ അറിയായിരുന്നു. ഒരിടത്തൊരു തട്ടലോ മുട്ടലോ ഒന്നും ഉണ്ടാ ഉണ്ടായിട്ടില്ല ഇതുവരെ. പക്ഷേങ്കിൽ അവനാണ് അപകടത്തിൽ മരിച്ചത്. എങ്ങനെ മരിച്ചെന്ന് എനിക്കറിയത്തില്ല. എല്ലാം ഒരു ചിലപ്പോൾ ഒരു ദൈവത്തിന്റെ ഇതായിരിക്കും, വിളിക്കേണ്ട സമയത്ത് ദൈവം വിളിക്കൂലോ, അങ്ങനെ സംഭവിച്ചായിരിക്കും. എന്നാലും ഈ പന്ത്രണ്ട് വർഷമായിട്ട് അവൻ മരിച്ചിട്ട് എനിക്ക് ഇതുവരെയായിട്ട് ഒരു സമാധാനം കിട്ടിയിട്ടില്ല. എന്നും രാത്രിയിൽ അവന് എൻ്റെ ഇടയ്ക്ക് വരും, എനിക്കെന്തോ ഒരു കാര്യം പറയാനുണ്ടെന്ന് പറയും. പക്ഷെ അത് മൊത്തം പറയാനായിട്ട് അവന് സാധിക്കുന്നില്ല. പക്ഷെ എന്താ കാരണം എന്ന് എനിക്കറിയില്ല. ദേവി നീയായിട്ട് എനിക്കൊരു വഴി കാണിച്ചു തരണമെന്നും പറഞ്ഞിട്ട് ഇങ്ങനെ ദേവിയുടെ മുന്നിൽ കൈകൂപ്പി നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. അപ്പൊ ഇനി എന്തൊക്കെയാ സംഭവിച്ചതെന്ന് അറിയണ്ടേ? കുറുപ്പേട്ടന്റെ മകൻ എന്താ സംഭവിച്ചതെന്ന്. ഒരു കാരണവശാലും അതൊരു കാറപകട മരണമായിരിക്കില്ല, ഒരപകടം തന്നെ ആയിരിക്കും അത്. എന്തെങ്കിലും കൊലപാതകമോ മറ്റോ അങ്ങനെ എന്തോന്ന് പോലും അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് കാത്തിരിക്കാം കേട്ടോ. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.